നമസ്കാരം. ലോകത്തിൽ തന്നെ വീരശൈവ മഠം കേരളത്തിൽ കേരളത്തിൽ ആദ്യമായി സ്ഥാപിക്കുവാൻ ബസവേശ്വര പീപ്പിൾ ചാരിറ്റബിൾ ട്രസ്റ്റ് തുടക്കം കുറിച്ചതിൽ ഓൾ ഇന്ത്യ വീരശൈവ സഭയെ പ്രതിനിധീകരിച്ച് ഞങ്ങൾക്കിന്ന് ശാസ്താംകോട്ടയിൽ വരുവാൻ കിട്ടിയ അവസരത്തിൽ ആദ്യമായി ഈ ട്രസ്റ്റ് ഭാരവാഹികളോട് നന്ദി രേഖപ്പെടുത്തുന്നു. ലോകത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ബസവേശ്വരന്റെ പേരിൽ ഒരു പാർക്ക് ഇവിടെ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ഇതാണ് ബസവേശ്വരന്റെ പ്രതിമ അനാച്ഛാദനത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. അതിനോടനുബന്ധിച്ചൊരു ബസവേശ്വര പാർക്കാണ് ഈ കാണുന്നത്, ഞാൻ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം. ഇതിനോട് ആദ്യമായിട്ട് ഈ ബസവേശ്വര ട്രസ്റ്റിന്റെ ഈ കോമ്പൗണ്ടിൽ ആദ്യം തന്നെ വീരശൈവ മഠത്തിന്റെ ഒരു പ്രാരംഭ നടപടിയാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിച്ചത്. രേണുകാചാര്യരുടെ പ്രതിമയാണ് ഉദ്ഘാടനത്തിനായി കാത്തു കിടക്കുന്നത്. അപ്പം അതിന്റെ പ്രഥമ സ്ഥലത്ത് വീരശൈവ മഠവും അതിനോടനുബന്ധിച്ച് തന്നെ കേരളത്തിലും ഇന്ന് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടുള്ള ബാസവേശ്വര പാർക്ക് അതും ഇവിടെ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അതിന്റെ പുറകിൽ നമ്മൾ ആ കാണുന്നത് ഇവിടത്തെ ലൈബ്രറി, ബസവേശ്വരന്റെയും രേണുകാചാര്യരെയും വീരശൈവരെ കുറിച്ചുള്ള ഒരു ലൈബ്രറി കേരളത്തിൽ ആദ്യമായി അതും യാഥാർത്ഥ്യമാകാൻ പോകുന്നു. അത് അതിന്റെ നിർമ്മാണ പ്രവർത്തനം.